തോമസ് സാറേ, good morning.
Good morning. Good morning.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ എന്നത്തെയും പ്രിയപ്പെട്ട വിഷയം തന്നെ, പക്ഷേ അതിൻ്റെ ഒരു ഒരു പുതിയ വളരെ ബേസിക്കായിട്ടുള്ള ഏത് സാധാരണക്കാരൻ്റെ ഏത് ഇന്ത്യക്കാരൻ്റെയും മനസ്സിൽ തോന്നുന്നൊരു സംശയം, ഓരോ ദിവസത്തെയും വാർത്തകളിൽ നമ്മുടെ മിഡിൽ ഈസ്റ്റ് ഫലസ്തീൻ ഇഷ്യൂ ഉയർന്നു വരുമ്പോൾ ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ ചരിത്രപരമായി നമ്മൾ ഈ യാസർ അറഫാത്തിൻ്റെയും ഫലസ്തീൻ്റെയും കൂടെ നിന്ന ഒരു പാരമ്പര്യം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് മനസ്സുകൊണ്ട് ഒരു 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 സഹോദര തുല്യമായ സ്ഥാനം ഫലസ്തീനികൾ ഇന്ത്യക്കാർക്ക്, ഫലസ്തീൻ നേതൃത്വമെങ്കിലും പൊളിറ്റിക്കൽ ലീഡർഷിപ്പെങ്കിലും അനുഭവ അനുവദിച്ചു തന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു യാസർ അറഫാത്ത് തൊട്ട് മഹ്മൂദ് അബ്ബാസ് വരെയുള്ള എല്ലാവരും അത് അനുവദിക്കുന്നുണ്ട് ഏത് കാലത്തും. അതേസമയത്ത് തന്നെ ഇസ്രായേലിനെ നിർണായകമായ ഘട്ടത്തിലൊക്കെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇസ്രായേൽ അതിവേഗം പുരോഗമിക്കുകയും ശക്തമായൊരു ഒരു രാഷ്ട്ര ഘടന ഉണ്ടാക്കിയെടുക്കുകയും ലോകത്തെ തന്നെ വലിയ തോതിൽ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ പ്രതിസന്ധി ഘട്ടങ്ങൾ പലപ്പോഴും ഇസ്രായേലിൻ്റെ സഹായം തേടേണ്ടി വന്നിട്ടുണ്ട്. പലസ്തീനികൾ നമുക്ക് നമ്മളെ സഹായിക്കാനൊന്നുമില്ല, പലസ്തീനികൾക്ക് നമ്മൾ മനസ്സുകൊണ്ടും പിന്തുണ കൊണ്ടും ഒക്കെ അങ്ങോട്ട് സഹായിച്ച ചരിത്രമുണ്ട്. അതുകൊണ്ടിപ്പോൾ ഈ പലസ്തീനെ തള്ളാനും വയ്യ, ഇസ്രായേലിനെ കൊള്ളാനും വയ്യ എന്ന രീതിയിലാണ് ഇപ്പോൾ പലസ്തീന് ഒരു രാജ്യമെന്ന നിലയിൽ യു എന്നിൽ റെക്കഗ്നിഷൻ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് അനുകൂലമായി വോട്ട് ചെയ്ത രാജ്യമാണ് ഇന്ത്യ. ആ സമയത്ത് പലപ്പോഴും ഈ ഇസ്രായേലിൻ്റെ അതിക്രമങ്ങൾ അതിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ ഗാസയിലുമൊക്കെ കൂട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെ സീസ് ഫയർ വേണം എന്ന് പറയാൻ വയ്യാത്ത അവസ്ഥ, പറഞ്ഞാൽ തന്നെ അവർ കേൾക്കാത്ത അവസ്ഥ. അപ്പോൾ ഇസ്രായേലിൻ്റെ അതേസമയത്ത് ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള പരസ്പര സഹായം പലപ്പോഴും രണ്ട് രാജ്യത്തിനും ആവശ്യമുള്ളതുമാണ്. ഈ ഒരു ക്രൈസിസ് ഉണ്ട് നമ്മുടെ രാജ്യത്തിന്. അത് നമ്മുടെ ജനങ്ങളുടെ മനസ്സിൽ വലിയ കൺഫ്യൂഷനുണ്ട്. അതിൻ്റെ ഒരു ചരിത്രപരമായ കാര്യങ്ങൾ കാരണങ്ങളൊന്ന് വിശദമായി പരിശോധിക്കാൻ ഈ സമയം നമുക്ക് ഈ ഈ ഇന്ന് നമുക്ക് ഈ എപ്പിസോഡ് ചെലവഴിക്കാം. സാർ, എങ്ങനെയാണ് ഈ ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള, മീൻസ് പലസ്തീനും ഇന്ത്യയും സെയിം ടൈം ഇസ്രായേലും ഇന്ത്യയും, ഈ ദ്വന്ദ്വം എങ്ങനെ രൂപപ്പെട്ടു വന്നത്?
ആ അതായത് ഇപ്പോൾ വളരെ വിവാദ വിഷയമായിരിക്കുന്ന ഒരു കാര്യം, ഇന്ത്യ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, ഇന്ത്യ ന്യൂട്രലാണോ എന്നൊക്കെയുള്ളതാണ്.
യെസ്,
അപ്പോൾ ഇന്ത്യ ന്യൂട്രലാണെന്നുള്ള പോലെയാണ് നിൽക്കുന്നത്. ആരും അതിനെപ്പറ്റി വലിയ സംസാരത്തിനൊന്നും നിൽക്കണില്ല. പക്ഷേ അവർ ന്യൂട്രൽ എന്നുള്ള പോലെയൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ ന്യൂട്രലാണോ എന്നുള്ള കാര്യത്തിൽ സംശയം വരാൻ ഈയിടെ ചില സംഭവങ്ങളുണ്ടായി. ഒന്ന്, മെയ് ഫിഫ്റ്റീൻത്തിന് ചെന്നൈയിൽ നിന്നും പുറപ്പെട്ട മാരിയൻ ഡാനിക്ക എന്ന് പറയുന്ന ഒരു ഷിപ്പിന്,
ഈ ഈ കഴിഞ്ഞ മെയ് ഫിഫ്റ്റീൻത്തിന് എന്നുവെച്ചാൽ ഒരു മാസമായില്ല, ആ ഒന്നര മാസമായി.
ആ അതെ ആ ഒരു മാസമായില്ല. അപ്പോൾ ആ അതെ അപ്പോൾ അന്ന് ആ ഷിപ്പിനെ സ്പെയിനിൽ കാർത്തജീനിയ എന്ന് പറയുന്ന ഒരു പോർട്ടിൽ വെച്ച് അത് തടയുണ്ടായി. അതായത് അവർ വിവരം കിട്ടി, ഇതിൽ മുഴുവനും റോക്കറ്റ്സും ഹെർമിസ് ഡ്രോൺസും എക്സ്പ്ലോസീവ്സും ഒക്കെ നിറച്ച ഒരു കപ്പലാണെന്നുള്ള വിവരം കിട്ടിയത്. ചെന്നൈയിൽ നിന്നാണ് പുറപ്പെട്ടത്. ആ പുറപ്പെട്ടത് ആ എന്നിട്ടത് സ്പെയിൻ വഴിയാണ് പോയത്.
ഓ, ഇന്ത്യൻ തുറമുഖത്തു നിന്നാണ് പുറപ്പെട്ടത്, ചെന്നൈയിൽ നിന്ന്. സ്പെയിനിലാണ് പിടിച്ചത്.
ആ സ്പെയിനിൻ്റെ അടുത്തേ കൂടെയാണ് പോയത്.
ആ,
അപ്പോൾ വാസ്തവത്തിൽ സാധാരണ ചെങ്കടൽ വഴിയാണ് പോകാറ്. പക്ഷേ അവിടെ ഹൂത്തികളുടെ ശല്യമുള്ളതുകൊണ്ട് അവർ റോക്കറ്റ് വിടലൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ വഴിക്ക് സുരക്ഷിതമായിട്ട് പോയത്. പക്ഷേ അവിടെ വെച്ച് അതിന് പരിശോധന നടത്തി കഴിഞ്ഞപ്പോൾ റോക്കറ്റ്സ്, ഹെർമിസ് ഡ്രോൺസ്, എക്സ്പ്ലോസീവ്സ് അങ്ങനെ പല സാധനങ്ങളുണ്ട് എന്നുള്ള കാര്യം വ്യക്തം.
ആയുധങ്ങൾ തന്നെയായിരുന്നു.
ആയുധങ്ങൾ മുഴുവനും ആയുധം, ഒരു ആയുധത്തിൻ്റെ ആയുധം ക്യാരി ചെയ്യുന്നൊരു ഷിപ്പായിട്ടാണ് അത് പോണത്.
ഈ ഇന്ത്യൻ ഷിപ്പല്ല.
ഇന്ത്യൻ ഷിപ്പല്ല, പക്ഷേ ഇന്ത്യയിൽ നിന്നും കൊടുത്തയച്ചിരിക്കുന്നതാണ്.
അതെ അതെ, ഇന്ത്യയിൽ നിന്നാണ് കാരേജ് പോയത്.
അപ്പോൾ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ മാസത്തിൽ സെൻട്രൽ ഗാസയിൽ ഒരു മിസൈൽ വീണ് പതിനാറ് പേര് മരിച്ചായിരുന്നു. ആ പതിനാറ് പേരിൽ പലതും കുട്ടികളായിരുന്നു. കുട്ടികളും കുട്ടികളടക്കമാണ് പതിനാറ് പേര് മരിച്ചത്.
ആ
അപ്പോൾ അവിടെ വീണ ഒരു മിസൈലിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ആ ഇസ്രായേൽ വിട്ട മിസൈലല്ലേ?
ഇസ്രായേൽ വിട്ട മിസൈലാണ്, ഇടപാടുണ്ട്.
ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ഇടപാടുണ്ടല്ലോ അല്ലേ? അതിപ്പോൾ രഹസ്യമല്ല, അത് വളരെ പരസ്യമാണ്.
ആ അതെ. അപ്പം ആ ഇല്ല
അതേസമയത്ത് അതൊരു പുതിയ സംഭവമാവില്ല. അത് ഒന്നിൽ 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 നമ്മൾ ശ്രദ്ധിച്ചു എന്നേ ഉള്ളൂ.
ആ പിന്നെ വേറെ
അതെനിക്കൊണ്ട് ഗാസയിൽ ഗാസയിൽ വീഴുന്ന എല്ലാ ഇസ്രായേൽ മിസൈലും കാണുമായിരിക്കും ഇന്ത്യൻ സിമ്പൽ.
ആ ഉവ്വ്. അപ്പോൾ അതേപോലെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ India abstained from voting in favour of a U N sponsored proposal for ceasefire.
ആ
ഏഹ് ഇപ്പോൾ ഇന്ത്യ അതിൽ പങ്കെടുത്തില്ല.
ആ ആ
അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കൂട്ടി വായിച്ചിട്ട് ഇപ്പോൾ ആൾക്കാർ പറയുന്നത് ഇന്ത്യ ഇസ്രായേലിൻ്റെ കൂടെയാണ്, ഏഹ് നേരിട്ട് യുദ്ധം ചെയ്യണില്ലെങ്കിലും ഇന്ത്യയുടെ മോറൽ സപ്പോർട്ട് മുഴുവനും ഇസ്രായേലിൻ്റെ കൂടെയാണ് എന്നുള്ള ഒരു സംസാരം ഇപ്പോൾ കേൾക്കുന്നുണ്ട് ഇന്ത്യൻസിൻ്റെ ഇടയിൽ.
എവിടെ? ഇന്ത്യൻസിൻ്റെ ഇടയിൽ. അത് ഇന്ത്യൻ പൊളിറ്റിക്സിലാണ്.
അല്ല, ഈവൻ അൽ ജസീറ ഇതിനെപ്പറ്റി വളരെയധികം ഡിസ് ഡിസ്ക അറബ് അറബ് വേൾഡിലുണ്ട്.
അപ്പോൾ അറബ് വേൾഡിൽ അങ്ങനെ ചർച്ച നടക്കുന്നുണ്ടോ?
അൽ ജസീറയിലാണ് ഈ റിപ്പോർട്ടൊക്കെ വന്നിരുന്നത്, ഈ ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട കപ്പലിൻ്റെ അതും ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എന്താണ് ഇന്ത്യക്ക് ഇതിനുള്ള ഒബ്ലിഗേഷൻ, എന്തുകൊണ്ടാണ് ഇന്ത്യ ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാലത്ത് ഈ ഇസ്രായേൽ ഉണ്ടായ കാലത്ത് ഇന്ത്യ ഇസ്രായേലിനോടൊട്ടും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല.
ഓ
മഹാത്മാഗാന്ധിക്കും താല്പര്യമില്ലായിരുന്നു, ജവഹർലാൽ നെഹ്റുവിനും താല്പര്യമില്ലായിരുന്നു. മതത്തിൻ്റെ പേരിലൊരു രാഷ്ട്രം ഉണ്ടാകുന്നത് ഗുണമല്ല എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ കോൾഡ് ഒരു റെസ്പോൺസ് ആയിരുന്നു അവരുടെ ഡിമാൻഡ്സിനൊക്കെ. പക്ഷേ അതേസമയം ഇന്ത്യ ഇസ്രായേലിന് എത്ര ചീത്ത പറഞ്ഞാലും ഇസ്രായേലിന് എപ്പോഴും ഇന്ത്യയോട് ഇഷ്ടമായിരുന്നു. അതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റാണ്ടുകൾ മുമ്പേ ഇന്ത്യയിൽ അവരുടെ കുറേ റെഫ്യൂജീസൊക്കെ ഇവിടെ വന്ന് താമസ താമസിച്ചിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, സുരക്ഷിതമായിട്ട് ഇവിടെ അഭയം കൊടുത്തിട്ടുണ്ട്.
അതെ. അപ്പോൾ ഇവിടെ താമസിക്കുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും താമസിക്കുന്നതിൽ നിന്നും വളരെ വ്യക്തമായ ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നോ ഡിസ്ക്രിമിനേഷൻ, പിന്നെ വേറൊന്ന് നോ പെർസിക്യൂഷൻ, പിന്നെ വേറൊന്ന് നോ ആൻറ്റി സെമിറ്റിസം.
അതെ. ഓ
ഇത് മൂന്നും കൂടി ഒത്തിണങ്ങിയിട്ടുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയായിരുന്നു. കാര്യം യൂറോപ്പിലൊക്കെ അവിടെ താമസ പല കൺട്രീസിലും താമസിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷേ അവിടെയൊക്കെ ഈ പറഞ്ഞ മൂന്ന് കാര്യത്തിൽ ഏതെങ്കിലും ഒരെണ്ണം എപ്പോഴും അവർ ഫേസ് ചെയ്തിട്ടുണ്ട്.
വിവേചനമില്ല, അടിച്ചമർത്തലില്ല, സെമിറ്റിക് മതങ്ങളോടുള്ള വിരോധമില്ല.
ആ വിരോധമില്ല.
യെസ്.
അപ്പം അതെല്ലാം ഒത്തിണങ്ങി ഇന്ത്യയിൽ കിട്ടി. അപ്പം അതുകൊണ്ട് അവർക്ക് ഇന്ത്യയോട് നൂറ്റാണ്ടുകളായിട്ട് അവർക്കൊരു ഓബ്ലിഗേഷൻ അവരുടെ മനസ്സിലുണ്ട്. നമ്മൾ അവരോട് എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു അത് പ്രശ്നമല്ല.
അവരുടെ പുസ്തകങ്ങളിൽ, സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന പുസ്തകങ്ങളിൽ ഇന്ത്യയോടുള്ള കടപ്പാട് സൂക്ഷിക്കുന്ന, പ്രകടമാക്കുന്ന ചില പാസേജസൊക്കെ അവർക്ക് പഠിക്കാനുണ്ട് ഇസ്രായേലിന്. ആ ആ ഇപ്പോഴുണ്ട് ഇപ്പോഴുണ്ട് വെരി മച്ച് there.
സ്റ്റിൽ സ്റ്റിൽ ഇപ്പോഴുണ്ടോ? ഓ, എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ജനതയും Israel as a as a nation ഇന്ത്യയെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നർത്ഥം.
അതെ, റെസ്പെക്റ്റ് ചെയ്യുന്നു റെസ്പെക്റ്റ് ചെയ്യുന്നു മാത്രമല്ല, അവരോട് കാണി നമ്മൾ കാണിച്ച ദയവായ്പിന് അവർക്ക് നമ്മളോട് വളരെ നന്ദിയുണ്ട്.
നന്ദിയുണ്ട്, നന്ദിയും കടപ്പാടും ഉണ്ട് എന്നർത്ഥം അല്ലേ?
ആ ആ അതെ, ആ നന്ദി സൂചകമായ പാസേജസ് അവരുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയോട് കടപ്പാട് സൂചിപ്പിക്കുന്ന പാസേജസ് പഠിപ്പിക്കുന്നത് ആകെ ഇസ്രായേലിൽ മാത്രമായിരിക്കും. അപ്പോൾ ഈ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ മഹാത്മാഗാന്ധിയോ ജവഹർലാൽ നെഹ്റു ഒക്കെ ഇസ്രായേലിനെതിരെ സംസാരിച്ചാൽ അവർക്കൊരു കുഴപ്പമില്ല, നിങ്ങളെന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞങ്ങൾക്കതിൽ കുഴപ്പമില്ല എന്നുള്ളൊരു സ്റ്റാൻഡായിരുന്നു.
അത് ശരി.
അപ്പോൾ പിന്നെ ജവഹർലാൽ നെഹ്റു അവരുമായിട്ട് വേറൊരു രീതിയിൽ ഇടപെട്ടത് നയൻറ്റീൻ സിക്സ്റ്റി ടൂവിലാണ്.
ആ, Chinese war
നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ China Chinese war Chinese വാറിൻ്റെ സമയത്ത് നമ്മൾ ഒട്ടും പ്രിപ്പയർഡായിരുന്നില്ല. And we were a very weak country at that time.
ആയിരുന്നു. ആ സമയത്താണ് വളരെ ഒട്ടും അപ്രതീക്ഷിതമായുണ്ടായ അറ്റാക്കാണ്.
ആ ആ ആക്രമണമായിരുന്നു.
നമ്മൾ തോൽക്കുകയും ചെയ്തു, ദയനീയമായിട്ട് തോറ്റു.
നമ്മൾ ദയനീയമായി തോറ്റു ദയനീയമായിട്ട് തോറ്റു. ചിലരൊക്കെ പറയുന്നത് അക്സായി ചിഹ്നം ഏതാണ്ടൊക്കെ ഒരു ഇന്ത്യ KERALA ത്തിൻ്റെ അത്രയും ഏരിയ അവർ പിടിച്ചെടുത്തെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല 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 വലിയൊരു ഏരിയ ആ മേഖലയിൽ പിടിച്ചിട്ടുണ്ട്, അത് വസ്തുതയാണ്.
വലിയ ഏരിയ, ആ ആ ഏരിയ പിടിച്ചെടുത്തു. അപ്പോൾ യുദ്ധത്തിൽ ദയനീയമായിട്ട് തോറ്റു. പക്ഷേ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ജവഹർലാൽ നെഹ്റു പല രാജ്യങ്ങളോടും സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അതിലൊരു രാജ്യം ഇസ്രായേലായിരുന്നു. അപ്പോൾ അന്ന് ബെൻഗൂറിയനാണ് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ.
അപ്പോഴേക്ക് ഇസ്രായേൽ ഏതാണ്ട് ശക്തിപ്പെട്ടിട്ടുമുണ്ട് അല്ലേ?
ആ ഫോം ചെയ്തു. ആ അതെ, കുറച്ച് അതെ ആ അതെ.
Forty eight to sixty two. ആ,
അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ആയുധങ്ങൾ ഞങ്ങൾ അയക്കാം, ഞങ്ങളുടെ ഷിപ്പിൽ തന്നെ അയക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞു അതെല്ലാം ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യുന്നു, ഒരു കണ്ടീഷൻ മാത്രം ഞങ്ങളുടെ ഉണ്ട്, നിങ്ങളുടെ ഷിപ്പിൽ തന്നെ വിട്ടോ, നിങ്ങളുടെ ആയുധങ്ങൾ വിട്ടോ, ഞങ്ങളതൊക്കെ സ്വീകരിച്ചോളാം, പക്ഷേ നിങ്ങളുടെ ഷിപ്പിൽ ഇസ്രായേലിൻ്റെ ഫ്ലാഗ് പാടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ നെഹ്റു കണ്ടീഷൻ വെച്ചോ?
നെഹ്റു കണ്ടീഷൻ വെച്ചു.
ഓ, അത് മോശം കണ്ടീഷനല്ലേ?
ആ മോശം കണ്ടീഷൻ.
ഇസ്രായേൽ എന്തൊക്കെ അടിയറ വെച്ചാലും അവർ ഐഡൻറ്റിറ്റി അടിയറ വെക്കില്ലല്ലോ.
ആ ആ അപ്പം അതിൻ്റെ അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ നെഹ്റു പറഞ്ഞ കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അറബികൾക്കത് ഇഷ്ടപ്പെടില്ല, ഒരു ഇസ്രായേൽ ഫ്ലാഗുള്ള ഷിപ്പ് വരുന്നത്.
ഒരു
അപ്പോൾ അത് ആ ആ അതെ അങ്ങനെയായിരുന്നു.
നെഹ്റുവിന് അറബ്സുമായിട്ട് ഭയങ്കര പെറ്റായിരുന്നു. ഇന്ദിരാഗാന്ധിയും അങ്ങനെയായിരുന്നു ഈവൻ.
അപ്പോൾ അന്ന് ബെൻഗൂറിയനാണ്. ബെൻഗൂറിയൻ പറഞ്ഞു നോ ഫ്ലാഗ്സ് നോ വെപ്പൺസ്, ഒന്നില്ലെങ്കിൽ ഫ്ലാഗ് വെച്ച ഷിപ്പിൽ വരും, ഏ അതല്ലാതെ വെപ്പൺസ് അയക്കാൻ പറ്റില്ല.
യെസ്,
അപ്പോൾ പിന്നെ നെഹ്റുവിന് മറ്റു മാർഗ്ഗങ്ങളില്ല, ഈൽഡ് ചെയ്തു.
അതെ അതെ.
അതാണ് ഒരു പ്രധാനപ്പെട്ട.
പക്ഷേ നെഹ്റുവിന് വേണമെങ്കിൽ അന്ന് ഈ അറബ് ലോകത്തെ ഈ ഇഷ്യൂ ഇത്രയേറെ കത്തിപ്പടരുന്നതിന് മുമ്പേ അറബ് രാജ്യങ്ങൾ കാണിച്ച ആ കാലത്തെ പിടിവാശിയാണല്ലോ ഈ ഇഷ്യൂ ഇപ്പോഴും ഇങ്ങനെ നൂറ് കൊല്ലത്തിന് ശേഷവും പരിഹരിക്കാതെ കിടക്കുന്നത്. നൂറ് കൊല്ലം എന്ന് ഞാൻ പറയുന്നത് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ബ്രിട്ടീഷ് റൂൾ അവിടെ വന്ന സമയത്ത് തൊട്ട് തുടങ്ങിയതാണല്ലോ. അപ്പോൾ അന്ന് ഈ അറബ് രാജ്യങ്ങൾ കാണിച്ച വൈകാരികമായ തീരുമാനത്തെ സ്വാധീനിക്കാൻ അന്ന് നെഹ്റുവിന് കഴിയുമായിരുന്നു. അത് അദ്ദേഹം ചെയ്തുമില്ല.
യെസ്,
അപ്പോൾ അത് നയൻറ്റീൻ സിക്സ്റ്റി ടൂവിലെ കേസ്. പിന്നെ നയൻറ്റീൻ സെവൻറ്റി വൺ ബംഗ്ലാദേശ് വാറിൽ ആ സമയത്ത് ഗോൾഡ മേയറാണ് ഇസ്രായേലിൻ്റെ പ്രൈം മിനിസ്റ്റർ.
അതെ.
അവരും വെപ്പൺസ് പ്രൊവൈഡ് ചെയ്തായിരുന്നു ഇന്ത്യക്ക്. പക്ഷേ അന്ന് ഇന്ത്യക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇന്ത്യ വാസ് സിറ്റിംഗ് പ്രെറ്റി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയായിട്ടൊക്കെ ആ
അല്ല, അത് നമ്മൾ തന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ മുൻകൈ എടുത്ത് നടത്തിയൊരു അറ്റാക്കാണത്.
അതെ അതെ. അപ്പോൾ അത്
അത് നമ്മൾ വിൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇതിലിപ്പോൾ സാറ് പറഞ്ഞു വരുമ്പോൾ ഒരു പ്രശ്നം, നമ്മൾ ഈ അറബ്സിനെ പ്രീതിപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ ഒരു ഇസ്രായേൽ വിരോധം ചരിത്രപരമായി കാത്തു സൂക്ഷിച്ചു. എന്നാൽ നമുക്ക് ആഭ്യന്തരമായും വൈദേശികമായുള്ള വിപത്ത് വരുമ്പോൾ, നമുക്ക് നേരെ ആക്രമണം വരുമ്പോഴൊക്കെ നമ്മൾ ഇസ്രായേലിൻ്റെ സഹായം തേടുകയും ചെയ്തു. ഇസ്രായേലാണെങ്കിൽ ഉദാരമായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്തു.
അത് പഴയ ചരിത്രം വെച്ച് അവർക്ക് നമ്മളോട് ഭയങ്കര ഒബ്ലിഗേഷൻ. അതേപോലെ ഏറ്റവും കൂടുതൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നത് നയൻറ്റീൻ നയൻറ്റി നയനിലാണ് കാർഗിൽ വാറിൻ്റെ സമയം.
കാർഗിൽ വന്നപ്പോൾ.
അപ്പോൾ അന്ന് പാകിസ്ഥാൻ്റെ ആൾക്കാർ ഈ വലിയ മലകളുടെ മുകളിൽ ഓൺ the pics, അതിൻ്റെ ഉള്ളിലുള്ള ഗുഹയിലോ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ അവിടെ നിന്ന് തുരത്തി ഓടിക്കാനായിട്ടുള്ള ശ്രമങ്ങളെല്ലാം പാഴായി. അപ്പോഴാണ് ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഒരു അഡ്വൈസ് കിട്ടി. അതായത് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവിടെ പ്രയോഗിക്കാൻ ഏറ്റവും പറ്റിയത് ലേസർ ഗൈഡഡ് മിസൈൽസ് ഉണ്ട്, അത് അമേരിക്കയുടെ കയ്യിലുണ്ട്, അത് സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് എളുപ്പം പരിഹാരമാകുമെന്ന് പറഞ്ഞു.
ശരി.
ആ അപ്പോൾ അങ്ങനെ ഇന്ത്യ ലേസർ ഗൈഡഡ് മിസൈൽസിന് വേണ്ടി അമേരിക്കയെ സമീപിച്ചു. അപ്പോൾ അമേരിക്ക അത് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് നേറ്റോ ഫോഴ്സസിനാണെന്ന് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പാകിസ്ഥാനെതിരെ പ്രയോഗിക്കാനായിട്ട് അമേരിക്ക തരുമായിരുന്നു.
അവർ പ്രോ പാകിസ്ഥാനായിരുന്നു കുറച്ച്.
അതെ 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 അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ NATO forces, outside the NATO forces ആകെ അത് ഉണ്ടായിരുന്നത് ഇസ്രായേലിൻ്റെ കയ്യിലാണ്.
ഓ,
ഇസ്രായേലിനോട് ചോദിച്ച പാടെ അത് അവർ സപ്ലൈ ചെയ്തു. ആ ലേസർ ഗൈഡഡ് മിസൈൽസാണ് വാസ്തവത്തിൽ അന്ന് ക്രൂഷ്യലായിട്ട് മാറിയത്. അതായിരുന്നു നമ്മുടെ ട്രംപ് കാർഡായിട്ട് മാറിയത്.
മാറി നമ്മൾ. ഓ,
ഇന്നിപ്പോൾ പല രാജ്യങ്ങൾക്കുണ്ട്, പക്ഷേ അന്ന് വളരെ ചുരുക്കം രാജ്യങ്ങളുടെ അടുത്ത് ലേസർ ഗൈഡഡ് മിസൈൽസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നയൻറ്റി നയൻ നയൻറ്റി നയൻ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അവരെ കൊണ്ട് നല്ലപോലെ ഉപകാരം കിട്ടിയത് ടു തൗസൻഡ് നയനിലാണ്.
നയൻറ്റി നയൻറ്റീൻ ആ
ടു തൗസൻഡ് നയൻ അതായത് പുൽവാമയിൽ ആക്രമണം നടത്തി കുറേ സോ സോൾജേഴ്സിനെ കൊന്നു കഴിഞ്ഞപ്പോൾ തിരിച്ചടിക്കാനായിട്ട് ഖൈബർ പക്തൂൻ ഖ്വ എന്ന് പറയുന്ന ഖൈബർ പക്തൂൻ ഖ്വ എന്ന് പറയുന്ന അവിടെ ഉള്ള ബലക്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത്, ആ ബലക്കോട്ട് അവിടെ ആക്രമണം നടത്തി.
ആ ആ ബലേക്കോട്ട്.
ആ ആക്രമണം നടത്താനായിട്ട് നമ്മൾ ഉപയോഗിച്ച മിസൈലിൻ്റെ പേര് സ്പൈസ് എന്നാണ്. അതായത് ഇസ്രായേലിൻ്റെ ആണ് ഈ സ്പൈസ്.
ആ ആ സ്പൈസ് ഇസ്രായേൽ മെയ്ഡാണോ?
സ്പൈസ് എന്ന് പറഞ്ഞാൽ സ്മാർട്ട്, അതെ ആ അതെ.
ഇസ്രായേലിൻ്റെ ആണോ?
അപ്പോൾ smart, precise impact, cost effective എന്നുള്ളതാണ് ഈ സ്പൈസ് എന്നുള്ളതിൻ്റെ ഫുൾ ഫോം.
ഓ ഓ ഓ S P I C E.
അപ്പോൾ ഈ S P I C, smart, precise impact, cost effective.
Oh ഓ ഓ ഓ ഓ
ആ മിസൈൽ കിട്ടിയതാണ്. അവിടെയും കൃത്യമായിട്ട് ഉദ്ദേശിച്ചു കൊടുത്ത് മിസൈൽ നമ്മൾ ലോഞ്ച് ചെയ്താൽ മതി, ബാക്കി എവിടെ പോകണം, എങ്ങനെ പോകണം, എപ്പോൾ പോകണം, എന്തും മേടിക്കണമെന്നൊക്കെ അത് തീരുമാനിച്ച് നമ്മളൊന്നും അറിയണ്ട. അങ്ങനത്തെ വളരെ ഹൈലി ഒരു state of the art technology എന്ന് പറയാവുന്നതാണ് സ്പൈസിനുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ ബാലക്കോട്ടിലും ഒരു നിർണായകമായ വിജയം നേടി.
അപ്പോൾ ഇന്ത്യയിൽ, ആധുനിക ഇന്ത്യയിൽ റീസെൻ്റായിട്ട് നടന്ന എല്ലാ യുദ്ധ യുദ്ധങ്ങളിലും ഇസ്രായേലിൻ്റെ വെപ്പണാണ് നമ്മളെ നിർണായകമായി സഹായിച്ചത്.
നിർണായകമായിട്ട്. അതെ,
അപ്പോൾ ബാലേക്കോട്ടിലായാലും കാർഗിലായാലും ബംഗ്ലാദേശ് യുദ്ധത്തിലായാലും ഈവൻ ചൈനീസ് വാറിലും, ചൈനീസ് വാറ് നമ്മൾ നന്നായി പിടിച്ചു നിൽക്കാനെങ്കിലും പറ്റിയത്.
ചൈനീസ് വാറിലായാലും. അതെ അതെ അതെ. അപ്പം ഈ ഓബ്ലിഗേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ കാര്യം പുറത്ത് പറയാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ഇപ്പം നമ്മൾ ഈ ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് ഇന്ത്യ കാര്യമായിട്ട് ഇൻവോൾവ് ആണ് ഈ ഗാസയിൽ.
ഓക്കെ,
അവർ ഇസ്രായേലിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
യെസ്.
അതിൻ്റെ കാരണം ഈ പറയുന്ന ഓബ്ലിഗേഷൻസ്.
അപ്പോൾ ഈ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ എപ്പിസോഡിൻ്റെ ഒരു കൺക്ലൂഷൻ, സാറിൻ്റെ ഒരു നിരീക്ഷണം ഇങ്ങനെയാണ്: ഇന്ത്യ ഇസ്രായേലിനോട് എന്ത് സമീപനം എടുത്ത കാലത്തും, കടുത്ത ഒരു അകൽച്ച പാലിച്ച കാലത്തും ഇസ്രായേൽ ഏകപക്ഷീയമായി തന്നെ നിറഞ്ഞ മനസ്സോടെ ആത്മാർത്ഥതയോടെ ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ടിരുന്നു. ഇന്ത്യയോടവർക്ക് നന്നു നന്ദിയും കൂറും കടപ്പാടും ഉണ്ടായിരുന്നു. ചരിത്രപരമാണത്. രണ്ട്, പിൽക്കാലത്ത് ഇസ്രായേലിനോട് ഇന്ത്യ അനുഭാവം പുലർത്തേണ്ടി വന്നത് വെറുതെ അല്ല, അതിൻ്റെ പ്രയോജനം ഇന്ത്യക്ക് തന്നെ കിട്ടിയിട്ടുമുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി നമുക്ക് ഈ എപ്പിസോഡ് തൽക്കാലം അവസാനിപ്പിച്ചാലോ sir?
Okay, thank you.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.